ഹായ് ഹലോ, MazhaThorumMunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. തുടക്കം മുതൽ തന്നെ, അതായത് വൈജയന്തിയുടെ കാര്യങ്ങൾ അറിഞ്ഞ അന്ന് മുതൽ തന്നെ ബാലചന്ദ്രൻ ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമാണ്, അലീനെ ഇവിടുന്ന് ഒരു കാരണവശാലും പറഞ്ഞു വിടാൻ പാടില്ല, അലീന പോകാൻ പാടില്ല. അലീന അങ്ങനെ പോയി കഴിഞ്ഞാൽ, അവളെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷവും ഞാൻ ഇവിടെ ഉണ്ടാകത്തില്ല എന്ന് ബാലചന്ദ്രൻ ആണയിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്. പക്ഷേ അത് ആ സമയത്ത് എല്ലാവരും വിചാരിച്ചു, ഓ ബാലചന്ദ്രനല്ലേ, എന്ത് വേണോ പറഞ്ഞോട്ടെ. അതും ഇപ്പോ നെഞ്ചുവേദന എടുത്തിട്ട് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിലായി, അങ്ങനെ ഹാർട്ട് അറ്റാക്ക് ആ ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്ന ഒരു പേഷ്യന്റ് അല്ലേ, അപ്പൊ പിന്നെ എന്ത് വേണോ പറയാം, നമുക്ക് കാര്യമാക്കണ്ട, ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയാം എന്ന് വിചാരിച്ചിരുന്ന വൈജയന്തിക്കും രാജീവനും പിന്നെ മക്കളായ രോഹിത്തിനും ബബിതയ്ക്കും കൃഷ്ണമോൾക്കും ഹരിക്കും ഒക്കെ ഇപ്പൊ ഒരു എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അവര് വിചാരിച്ചതുപോലെ ഒന്നുമല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. ഇത് വലിയൊരു ഗുരുതരമായ കാര്യമാണ് എന്ന് ഇന്നത്തെ എപ്പിസോഡോടുകൂടി അവർ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. എന്തായാലും എന്തൊക്കെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക, ഇന്ന് എന്തൊക്കെ യുദ്ധം നടന്നു എന്നൊക്കെ നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത പക്ഷെ ഭയങ്കരമായിട്ട് നമുക്ക് തന്നെ കാണാനായിട്ടൊരു ആകാംക്ഷ തോന്നുന്ന ഒരു പരമ്പര തന്നെയാണ് ഈ MazhaThorumMunpe എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഒരു എപ്പിസോഡ് പോലും മുടങ്ങാതെ കാണുന്ന ഒരു പരമ്പര തന്നെയാണ്. എന്തായാലും ഇന്ന് സംഭവിച്ചത് ബാല ബാലചന്ദ്രന്റെ ആ ഒരു തീരുമാനം, അലീനയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അലീനയ്ക്ക് നല്ല ടെൻഷനായിരുന്നു. അപ്പൊ വൈജയന്തിക്ക് അറിയാം ബാലചന്ദ്രൻ എന്തോ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷെ പോകരുത് എന്ന് മാത്രമല്ല വേറെ എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന് വൈജയന്തിക്ക് മനസ്സിലായി. വൈജയന്തി വൈജയന്തി ഇത് രാജീവിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ബാലചന്ദ്രൻ കോളിംഗ് ബെൽ അടിച്ചതിന് ശേഷം അലീന അകത്തേക്ക് കയറിപ്പോയി. മുകളിലേക്ക് മുകളിൽ ചെന്ന ഉടനെ തന്നെ ബാലചന്ദ്രൻ അലീനയെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, പേടിച്ചു പോയോ? ഞാൻ പറഞ്ഞതിലും പ്രവർത്തിച്ചതിലും നിനക്ക് പേടിച്ചു പോയോ? പക്ഷെ നീ പേടിക്കണ്ട കേട്ടോ, എനിക്ക് എന്റെ നിയന്ത്രണം വിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്, അത് എന്താണ് എന്ന് അലീനയ്ക്ക് മനസ്സിലാവും. നിന്റെ ജന്മരഹസ്യം ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നീ പേടിക്കേണ്ട യാതൊരു കാര്യമില്ല, നീ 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 ഒന്നും കണ്ട് ഭയപ്പെടേണ്ട, ഞാൻ എപ്പോഴും നിനക്കൊപ്പം ഉണ്ടാകും. അത് മാത്രമല്ല, നീ വൈജയന്തിയുടെ മകളല്ല, നീ വൈജയന്തിയുടെ ആരുമല്ല, നീ എൻ്റെ മകളാണ്, നിന്റെ അച്ഛനാണ് ഞാൻ. നീ എപ്പോഴും എനിക്കൊപ്പം ഉണ്ടാകണം, നിനക്ക് താങ്ങും തണലുമായിട്ട് ഞാൻ ഉണ്ടാകും. ഇവിടെ പല പ്രശ്നങ്ങളും നീ അനുഭവിക്കേണ്ടി വരും, പല പ്രശ്നങ്ങളും നീ അഭിമുഖീകരിക്കേണ്ടി വരും, പക്ഷെ അപ്പോഴെല്ലാം നിനക്ക് താങ്ങായിട്ടും തണലായിട്ടും ഈ അച്ഛൻ കൂടെ കാണുമെന്ന് ബാലചന്ദ്രൻ അലീനയ്ക്ക് ഉറപ്പ് നൽകി. മാത്രമല്ല, നീ ഒരു കാരണവശാലും എന്നെ വിട്ട് പോകരുത് എന്നും ബാലചന്ദ്രൻ അലീനയോട് പറഞ്ഞു.
അങ്ങനെ അലീന താഴേക്ക് പോയി. എന്നാൽ ഈ സമയത്ത് വൈജയന്തി രാജീവനെ വിളിച്ചിട്ട് പറഞ്ഞു, അലീന ഇവിടുന്ന് പോകുന്നില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് രാജീവ, എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജീവനെ വിളിച്ച് കയറ് പൊട്ടിച്ചപ്പോ രാജീവൻ പറഞ്ഞു, നീ പേടിക്കണ്ട വൈജെ, ഞാൻ ദാ ഇപ്പൊ അങ്ങോട്ടേക്ക് വരാം, എന്തായാലും ഇനി അലീനെ അവിടെ വെച്ച് പറപ്പിച്ചിട്ട് കാര്യം പൊറപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ വന്ന ഉടനെ തന്നെ നമുക്ക് അലീനെ അവിടെ നിന്ന് പിടിച്ച് പുറത്താക്കാം, അലീനെ ആര് തടഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് ശബ്ദം ഉണ്ടാക്കാതെ അവളെ ആ വീട്ടിൽ നിന്ന് പിടിച്ച് പുറത്താക്കാം. അപ്പം വൈജ പറയുന്നുണ്ട്, ബാലചന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും, എന്തായാലും രാജീവൻ ഒറ്റയ്ക്ക് വരണ്ട, ആരെങ്കിലും കൂട്ടിക്കോ, കൂട്ടിന് കൂട്ടിക്കോ എന്നാണ് വൈജയന്തി പറഞ്ഞത്. അങ്ങനെ ബാലചന്ദ്രൻ ബാലചന്ദ്രനെ തളയ്ക്കാനായിട്ട്, ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട്, അലീനെ പുറത്താക്കാനായിട്ട് രാജീവൻ കൂട്ടുവിളിച്ചത് ബെസ്റ്റ് ആളെ തന്നെയാണ്. ആരാന്നറിയണ്ടേ? ഹരി. കമലയുടെ മകൻ ഹരിയെയാണ് രാജീവൻ കൂട്ടുവിളിച്ചത്. അപ്പൊ ഈ വിവരങ്ങളൊന്നും മനു അറിഞ്ഞിട്ടില്ല, മനുവിനെ അറിയത്തുമില്ല. രാജീവൻ ഹരിയെയും കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ ഹരിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, കാരണം അന്നത്തെ ആ ഒരു ഇഷ്യൂവിന് ശേഷം ഹരി അങ്ങോട്ടേക്ക് പോവാറുമില്ല, ബാലചന്ദ്രൻ അടിച്ചോടിച്ച് വിട്ടതാണ്, പിന്നെ പെട്ടെന്ന് പോകുമ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. എന്തായാലും കൊച്ചച്ഛനല്ലേ, കൊച്ചച്ഛനും എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ പേടിക്കണ്ട എന്ന് വിചാരിച്ച് ഹരി ഇവിടെ നമ്മുടെ രാജീവനൊപ്പം നേരെ കടപ്പാട്ടൂർ എത്തി. കടപ്പാട്ടൂർ എത്തിയ ഉടനെ തന്നെ അവർ പ്ലാനിങ് നടത്തുവാണ്. അപ്പൊ രാജീവനോട് ഹരി ചോദിക്കുന്നുണ്ട്, എന്താ കൊച്ചിച്ച നമ്മുടെ പ്ലാന്? അപ്പോ ഹരി ഹരിയോട് രാജീവൻ പറഞ്ഞത് വേറെ വേറെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, ഇവിടുന്ന് ഇനി അലീന ഇവിടെ താമസിക്കേണ്ട കാര്യമില്ല, അവളെ ഇന്ന് തന്നെ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കണം. അതിനു വേണ്ടിയിട്ട് ഉടൻ തന്നെ ഞാൻ പുതിയ, അതായത് അവളെ ഇവിടെ ഉടനെ ഉടനെ പുറത്താക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, ആരും കാണാതെ അവളെ ശബ്ദം ഉണ്ടാക്കാതെ പുറത്തു കൊണ്ടുവരണം, പുറത്തു കൊണ്ടുവന്നതിന് ശേഷം അവളെ സാധനങ്ങളും എല്ലാം എടുത്ത് പുറത്താക്കാം എന്ന് രാജീവൻ പറഞ്ഞു. അപ്പൊ ഹരിക്കാണെന്നുണ്ടെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. കൊച്ചിച്ചൻ, ഞാൻ അവളെ പിടിച്ച് പുറത്താക്കിക്കോളാം, അവളെ ചവിട്ടി ഞാൻ പുറത്താക്കിക്കോളാം, വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഇടിയും കൊടുക്കാം എന്നൊക്കെ രാജീവനോട് ഹരി പറയുമ്പോഴാണ് നീ അവളെ, അതായത് നീ അവളെ ഒന്ന് വളയ്ക്കാൻ ശ്രമിച്ചിരുന്നുവല്ലേ എന്ന് രാജീവൻ ചോദിക്കുന്നത്. പക്ഷെ ഹരി കാട്ടിക്കൂട്ടിയ തോന്നിവാസമൊന്നും രാജീവൻ അറിഞ്ഞിട്ടില്ല. ചെറുതായിട്ടൊന്ന് വളയ്ക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല എന്ന് മാത്രമാണ് രാജീവനോട് ഹരി പറഞ്ഞത്. അതിനുശേഷം അകത്തോട്ട് പോയി. ബബിത ഉണ്ടായിരുന്നു, ബബിതയും കൃഷ്ണമോളെയും കണ്ടു, വൈജയന്തി ഉണ്ടായിരുന്നു. അപ്പോ നീ പെട്ടെന്ന് രോഹിതിനെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് ബബിതയെ പറഞ്ഞു വിട്ടു. അവിടെ വൈജയന്തി വന്നു. എല്ലാവരും വന്നതിന് ശേഷം അലീന എവിടെയെന്ന് ചോദിച്ചു. അമ്മയുടെ റൂമിൽ കാണുമെന്ന് പറഞ്ഞപ്പോ നേരെ അമ്മയുടെ റൂമിലേക്ക് പോയി നോക്കി, അമ്മയുടെ റൂമിൽ അലീന ഇല്ല. അപ്പൊ അടുക്കളയെ കാണും എന്ന് വൈജയന്തി പറഞ്ഞു. എന്നാൽ ഒരു കാര്യം ചെയ്, പെട്ടെന്ന് തന്നെ അലീനയെ കൊണ്ടുപോവാ, ശബ്ദം ഉണ്ടാക്കരുത്, പതുക്കെ അലീന വന്നതിന് ശേഷം ഞാൻ അവളുടെ കയ്യിൽ പിടിക്കും, അപ്പോഴത്തേക്കും ബബിത അവളെ വാ പൊത്തണം, നമ്മളെല്ലാവരും കൂടി അവളെ ഈ വീട്ടിൽ നിന്നും പിടിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, ശബ്ദമുണ്ടാക്കരുത്, ബാലചന്ദ്രൻ അറിയരുത് എന്നുകൂടി രാജീവൻ ആവർത്തിച്ചു.
വൈജയന്തി നേരെ അടുക്കളയിൽ പോയി അലീനയെ കൂട്ടിക്കൊണ്ടു വന്നു. അലീനയെ കൂട്ടിക്കൊണ്ടു വന്നതിന് ശേഷം രാജീവനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ രാജീവന്റെ മുന്നിൽ കൊണ്ട് നിർത്തിയപ്പോ രാജീവൻ പറഞ്ഞതാ, നിനക്ക് ഞാൻ ഇന്നലെ സമയം തന്നതാണ്, ഇരുപത്തിരണ്ട് മണിക്കൂർ ഞാൻ നിനക്ക് സമയം തന്നു ഈ വീട്ടിൽ നിന്നും പുറത്തു പോകാനായിട്ട്, പക്ഷെ നീ അത് ഉപയോഗിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല എന്നും നിന്നെ ഈ വീട്ടിൽ നിന്നും ഞങ്ങൾ പുറത്താക്കുകയാണെന്നും രാജീവൻ പറയുമ്പോൾ എന്നെ പുറത്താക്കരുത്, ഞാൻ പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ള എല്ലാവർക്കും തന്നെയാണ് പ്രശ്നമെന്ന് അലീന ആവർത്തിച്ചു. പക്ഷെ അത് കേൾക്കാനായിട്ട് രാജീവൻ തയ്യാറായിരുന്നില്ല. പെട്ടെന്ന് തന്നെ വൈജയന്തിയും ഹരിയും കൂടി പിന്നെ രാജീവനും കൂടി അലീനയുടെ കയ്യിലും കയറി പിടിച്ചു. ബബിത പെട്ടെന്ന് അലീനയുടെ വാ പൊത്തി. രോഹിത് നേരെ പോയി അലീനയുടെ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി അലീനയെ പിടിച്ചു പുറത്താക്കി. അലീന പറയുന്നുണ്ട് എന്റെ വാ പൊത്തരുതേ, എന്നെ വെറുതെ വിടണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കേൾക്കാതെ അലീനയെ പിടിച്ച് റോഡിന് റോഡിന് പുറത്തു കൊണ്ടുപോയിട്ട് പിടിച്ച് തള്ളി. അലീന പോയി തെറിച്ചു വീണു. അതിനുശേഷം അലീനയോട് എല്ലാവരും കൂടി പറയുവാണ്, ഇവിടെ നിന്ന് ഇവിടെ നിൽക്കാൻ പാടില്ല, ഈ നിമിഷം തന്നെ നീ പുറത്തു പോകണം. ഈ ഒരു സംഭവങ്ങൾ കണ്ടുകൊണ്ട് നിന്ന നാട്ടുകാർ വന്നിട്ട് അലീനയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ഇവള് പിഴച്ചവളാണെന്നും ഇവള് ഇവിടെ നിൽക്കാൻ പാടില്ല, ഇവള് അഹങ്കാരിയാണ്, ഇവള് മോശപ്പെട്ട പെൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് അലീനയെ കുറ്റപ്പെടുത്തി. എന്നിട്ട് സാധനങ്ങൾ എടുത്തോണ്ട് പോകുന്ന സമയത്തും അലീന പറയുന്നുണ്ട് ഞാൻ ഒരു ഉപദ്രവവും ചെയ്യുന്നില്ലല്ലോ എന്ന്. പക്ഷേ അതൊന്നും കേൾക്കാനായിട്ട് വൈജയന്തി തയ്യാറായിരുന്നില്ല. പക്ഷെ ഇതൊന്നും ബാലചന്ദ്രൻ അറിയുന്നില്ല. ബാലചന്ദ്രൻ റൂമില് ഫോണിൽ നോക്കിക്കൊണ്ട് ജനലിന്റെ സൈഡിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ആൾക്കാർ അവിടെ കൂടി നിൽക്കുന്നത് കണ്ടു. വൈജയന്തിയും രാജീവനും എല്ലാവരും പുറത്ത് നിൽക്കുന്നത് കണ്ടു. അലീനെ പുറത്താക്കുന്നതായിട്ടും ബാലചന്ദ്രൻ ശ്രദ്ധിച്ചു. അപ്പൊ എന്താ സംഭവം എന്ന് കൃത്യമായിട്ട് ബാലചന്ദ്രൻ കണ്ടില്ല. കാരണം അലീനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, മറഞ്ഞാണ് നിന്നത്. ഈ സമയത്ത് അലീന ബാഗ് എടുക്കാനായിട്ട് നോക്കിയപ്പോ അലീനയുടെ ബാഗിനെ ഹരി ഓടി വന്ന് ചവിട്ടി എടുത്ത് എറിഞ്ഞു. അപ്പോ ചവിട്ടി എടുത്ത് എറിഞ്ഞപ്പോഴത്തേക്കും അലീനയ്ക്ക് ദേഷ്യം വന്ന് ഹരിയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. അടി കൊടുത്തപ്പോ അലീനയുടെ നേർക്ക് ഹരി കൈ ഓങ്ങാനായിട്ട് വന്നപ്പോ അവിടെ നിന്ന് നാട്ടുകാര് ഹരിക്കെതിരെ ഡാ മിണ്ടാതിരിടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഹരിക്കെതിരെ അവര് തിരിഞ്ഞു. അലീന ബാഗെല്ലാം എടുത്തുകൊണ്ട് പോകാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും വൈജയന്തിയോട് ഒരു കാര്യം മാത്രമാണ് പറഞ്ഞത്. അവസാനമായിട്ട് വൈജയന്തിയോട് അലീന ഒരൊറ്റ കാര്യമാണ് പറഞ്ഞത്, ഞാൻ ഇവിടെ നിന്ന് പോകാതിരുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാൻ ഇവിടെ നിന്ന് പോകുന്നില്ലേ, ഇതില് ഈ ഒരു എന്റെ ഈ ഒരു പടിയിറക്കത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കാൻ പോകുന്നത് നിങ്ങളായിരിക്കും, ഏറ്റവും കൂടുതൽ ആപത്ത് വരാൻ പോകുന്നത് നിങ്ങൾക്കായിരിക്കും, നിങ്ങൾ സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് അലീന പോയത്. അപ്പോ പെട്ടെന്ന് തന്നെ ബാലചന്ദ്രൻ വന്ന് ബാൽക്കണിയുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അലീന പോകുന്നത് കണ്ടു. അത് കണ്ട ബാലചന്ദ്രനെ സഹിച്ചില്ല. പെട്ടെന്ന് തന്നെ ബാലചന്ദ്രൻ റൂമിൽ പോയി ബാഗൊക്കെ തന്റെ ബാഗും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുവാണ്. അലീന പോയ സന്തോഷത്തിൽ എല്ലാവരും വന്ന് ആഹ്ലാദ പ്രകടനങ്ങൾ, മുറ്റത്ത് നിന്നാണ് ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തി. അലീന പോയല്ലോ സന്തോഷം എന്നൊക്കെ പറയുമ്പോഴും ബാലചന്ദ്രൻ അച്ഛൻ ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പുകില് നടത്തുമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അച്ഛനൊന്നും ചെയ്യാൻ പോകുന്നില്ല, നിങ്ങൾ അതോർത്തിട്ട് പേടിക്കാനൊന്നും പോകു പേടിക്കാനും വേണ്ട. കാരണം അവനെ ബാലചന്ദ്രൻ എന്ത് ചെയ്യാനാണ്, എന്തായാലും അത് നാണക്കേടല്ലേ, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി കഴിഞ്ഞാൽ പുറത്തറിയുമ്പോൾ നാണക്കേടല്ലേ, പിന്നെ നിങ്ങളെ കൊല്ലാനൊന്നും പോകുന്നില്ല, അഥവാ കൊന്നാലും ജയിലിൽ പോയി കിടക്കത്തില്ലേ, അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല, നിങ്ങൾ പേടിക്കണ്ട, എന്തായാലും അലീന ഇവിടെ നിന്ന് പോയല്ലോ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആഹ്ലാദ പ്രകടനങ്ങളായിരുന്നു. അപ്പൊ ഈ സമയത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാലചന്ദ്രൻ ബാഗൊക്കെ എടുത്തോണ്ട് താഴോട്ട് വരുവാണ്. പെട്ടെന്ന് നോക്കുമ്പോ ബബിത പറയാണ്, ദേ അച്ഛൻ. എല്ലാവരും നോക്കുമ്പോ ബാലചന്ദ്രൻ പെട്ടിയും സാധനങ്ങളും എടുത്തുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. കൃഷ്ണമോള് തടഞ്ഞു. എന്നാൽ കൃഷ്ണമോള് ബാലചന്ദ്രൻ പറഞ്ഞു, മാറി നിൽക്ക് അച്ഛാ, അച്ഛൻ എവിടെയാ പോകുന്നതെന്ന് കൃഷ്ണമോൾ ആവർത്തിച്ചപ്പോ നീയും ഇതിന് കൂട്ടു നിന്നില്ലേ, നീയും അലീനെ അലീന എവിടെ, ഇപ്പൊ അലീന അലീന ചേച്ചി എല്ലാവരും കൂടി ചേർന്ന് പുറത്താക്കി എന്ന് പറയുമ്പോ നീയും ഇതിന് കൂട്ടു നിന്നില്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിച്ചു. എന്നാൽ ഞാൻ എന്ത് ചെയ്യാനാണ് അച്ഛാ, ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോ നീ എന്നോട് വന്ന് പറയണമായിരുന്നു എന്ന് ബാലചന്ദ്രൻ അത് കൃഷ്ണമോളോട് പറഞ്ഞു. എന്നിട്ട് നീ മാറി നിൽക്കെന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോളെയും പിടിച്ചു മാറ്റിയതിനു ശേഷം ബാഗെല്ലാം കാറിൽ കൊണ്ടുവച്ച് കാറെടുത്തു. പക്ഷെ കൃഷ്ണമോള് അത് അച്ഛനെ വിടാതെ അച്ഛാ പോകരുത് എന്ന് പറഞ്ഞ് കാറിന്റെ ഫ്രണ്ടിൽ കയറി നിന്നു. കൃഷ്ണമോളെ മാറി നിൽക്കെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ പോയി കതകിന്റെ ഡോ ഈ കാറിന്റെ ഡോറ് തുറന്നിട്ട് കാറിനുള്ളിൽ കയറി ഇരുന്നു. കൃഷ്ണ നീ ഇറങ്ങ്, ഞാൻ പറയുന്നത് കേൾക്ക്, നീ ഇറങ്ങ്, എന്റെ ക്ഷമ പരീക്ഷിക്കരുതെന്ന് പറയുമ്പോ ഇല്ല അച്ഛാ ഞാൻ ഇറങ്ങത്തില്ല എന്ന് കൃഷ്ണമോള് ആവർത്തിച്ചു. അവസാനം വേറെ വഴിയില്ല, കൃഷ്ണമോളെയും കൊണ്ട് തന്നെ ബാലചന്ദ്രൻ കാർ എടുത്തോണ്ട് പോയി. രാജീവൻ തടയാൻ ശ്രമിച്ചു, സാധിച്ചില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാജീവനെ ബാലചന്ദ്രന്റെ കാർ ഇടിച്ച് വീഴാ വീഴ്ത്താത്തത് നന്നായി. കാരണം ബാല ബാലചന്ദ്രന്റെ കാറിന് മുന്നിൽ രാജീവനെ എടുത്ത് ചാടിയപ്പോ പെട്ടെന്ന് വെട്ടിത്തിരിച്ചാണ് കാറും കൊണ്ടുപോയത്. അങ്ങനെ ബാലചന്ദ്രൻ കാറും കൊണ്ട് പോയതോടുകൂടി തകർന്നത് വൈജയന്തിയാണ്. വൈജയന്തിയുടെയും എല്ലാവരുടെയും പ്രതീക്ഷകൾ തകർന്നു. അലീന ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നം സോൾവ് ആവും സോൾവ് ആകും എന്ന് വിചാരിച്ച എല്ലാവർക്കും തെറ്റിപ്പോയി. അലീന പടിയിറങ്ങിയാൽ ആ നിമിഷം വൈജയന്തി ബാലചന്ദ്രൻ പടിയിറങ്ങുമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ ആ ഒരു സംഭവം, അതായത് ബാലചന്ദ്രൻ തന്റെ വാക്കു പാലിച്ചു. അലീന പോയതോടുകൂടി പിന്നാലെ തന്നെ കാറും എടുത്തുകൊണ്ട് പോയി, കൃഷ്ണമോളും കൂടെ ഉണ്ടായിരുന്നു. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പക്ഷെ ഇനി എന്തായിരിക്കും സംഭവിക്കുക? വൈജയന്തി തകർന്നിരിക്കുകയാണ്. അമ്മയോടും എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞപ്പോഴും അമ്മ, അതായത് വൈജയന്തിയുടെ അമ്മ പറഞ്ഞത്, നീ ഇനി എന്ത് ചെയ്യും, അവൻ നിന്നോട് പറഞ്ഞതല്ലേ ഈ വീട്ടിൽ നിന്നും അലീന പോയാൽ അവനും പടിയിറങ്ങുമെന്ന്. പക്ഷെ നീ അത് കേട്ടില്ല, നിന്റെ വാശിയായിരുന്നു നിനക്ക് വലുത്. ഇപ്പോ നിനക്ക് മനസ്സിലായില്ലേ, ആ ബാലചന്ദ്രൻ ഇല്ലാത്ത ഇല്ലാതെ നീ എങ്ങനെ ജീവിക്കും വൈജയ എന്ന് മുത്തശ്ശി ചോദിച്ചു. ബാലചന്ദ്രൻ കാർ എടുത്തോണ്ട് കുറേ ദൂരം പോയപ്പോ വഴിയരികിൽ അലീനയെ കണ്ടു. അലീനയുടെ സാധനങ്ങൾ എടുത്തുകൊണ്ട് അലീനയെ പിടിച്ച് കാറിന്റെ അകത്ത് കയറ്റി നേരെ അലീനയും കൊണ്ടാണ് ബാലചന്ദ്രൻ പോയത്. അത് നേരെ പോയത് ഒരു റിസോർട്ടിലേക്കാണ്. അവിടെ അലീന ഉണ്ടായിരുന്നു. അലീനയും കൃഷ്ണമോളും എല്ലാവരും കൂടി ആ റിസോർട്ടിലേക്ക് പോയി. അവിടെയാണ് ഇനി അവരുടെ താമസം. ഇതിനിടയിൽ ചില സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വൈജയന്തിക്ക് ചെറിയ ചെറിയ ടെൻഷനുണ്ട്. എന്ത് ഇനി ബാലചന്ദ്രൻ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തിനാണ് ബാലചന്ദ്രൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെയുള്ള ചെറിയ ചെറിയ ടെൻഷനുണ്ട്. എന്തായാലും കഥ ഒരു അന്തിമ ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. നമ്മൾ ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇപ്പോ വൈജയന്തിക്ക് കാര്യങ്ങൾ ഏകദേശം ഒക്കെ പിടികിട്ടിയിട്ടുണ്ട്. എന്തായാലും കഥ ക്ലൈമാക്സിലേക്കാണ്. ക്ലൈമാക്സ് എന്ന് പറയുന്നത് വൈജയന്തി സത്യങ്ങൾ അറിയുമല്ലോ, അതോടുകൂടി വലിയൊരു യുദ്ധം സംഭവിക്കുമല്ലോ. എന്തൊക്കെ ഇനി നടക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി മറ്റു വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.